ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. സനാതനധർമ്മത്തിലെ അമൂല്യ ഗ്രന്ഥങ്ങളും പുണ്യഭൂമിയായ ഭാരതത്തിലെ ആചാര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും മഹർഷിവര്യന്മാരും പണ്ഡിതന്മാരും ഭാഗവത സപ്താഹങ്ങളിലൂടെയും ആധ്യാത്മിക പ്രഭാഷണങ്ങളിലൂടെയും നമ്മളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നത് സമയം ഏറ്റവും വിലപ്പെട്ടതാണെന്നും മനുഷ്യജന്മം വളരെ ദുർലഭമാണെന്നും ഇത്രയും ദുർലഭമായ മനുഷ്യജന്മം കിട്ടിയിട്ടും മനുഷ്യർ പരമാത്മാവിനെ അറിയാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അവരുടെ ജീവിതം വ്യർത്ഥമെന്ന് കരുതണം എന്നാണ്. ഈശ്വരൻ്റെ കഥകൾ നിരന്തരം ശ്രദ്ധയോടെയും ഭക്തിയോടെയും ശ്രവിക്കുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായും ഭക്തി വർദ്ധിക്കും. ഭഗവാൻ എപ്പോഴും നമ്മുടെ രക്ഷകനായി നമ്മുടെ കൂടെ ഉണ്ടെന്ന വിശ്വാസവും വർദ്ധിക്കും. ഈശ്വര കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടാകുന്നത് തന്നെ നമ്മുടെ പൂർവജന്മ സുകൃതം കൊണ്ടാണ്. ഈശ്വര കഥകൾ ഭക്തിയോടെയും ശ്രദ്ധയോടെയും ശ്രവിക്കുന്ന ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവെടിയില്ല. ഇതിനു മുമ്പേ കൊടുത്ത ശ്രീകൃഷ്ണ കഥകളും എല്ലാവരും കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ആ കഥകൾ കൂടി ശ്രവിക്കുവാൻ ശ്രമിക്കുമല്ലോ. ഭക് ഭഗവാൻ ഭക്തന്മാർക്കടിമയാണെന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് ശബരിമാതാവ്. ഭഗവാന്റെ പരമഭക്തയായ ശബരിമാതാവിൻ്റെ കഥ കേൾക്കാത്തവരായി ആരുമുണ്ടാവുമില്ലെന്ന് കരുതുന്നു. വർഷങ്ങളോളം ശ്രീരാമസ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്ന ശബരിയുടെ പർണശാലയിലേക്ക് ശ്രീരാമസ്വാമി എഴുന്നള്ളിയപ്പോൾ അദ്ദേഹത്തെ എങ്ങനെ സൽക്കരിക്കണമെന്നറിയാതെ ഭക്തിയും സന്തോഷവും കൊണ്ട് മതിമറന്ന് ശബരിമാതാവ് താൻ പർണശാലയിൽ സൂക്ഷിച്ചു വച്ചിരുന്ന പഴങ്ങൾ ശ്രീരാമദേവന് ഭക്തിപൂർവം നൽകി. ഓരോ പഴം നൽകുമ്പോഴും അതിന് നല്ല രുചിയുണ്ടോ എന്ന് കടിച്ചു നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രമേ അത് ഭഗവാന് നൽകിയുള്ളൂ. ഭഗവാൻ ശ്രീരാമസ്വാമി ശബരിമാത നൽകിയ എല്ലാ പഴങ്ങളും സന്തോഷത്തോടെ ഭക്ഷിച്ചു. ശബരിയുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ പ്രസന്നനായ ഭഗവാൻ ശബരിമാതാവിന് മോക്ഷവും നൽകി. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. പരമ വിഷ്ണുഭക്തനായ അംബരീഷ രാജാവിൻ്റെ വിജയവും ഉഗ്രകോപിയായ ദുർവാസാവ് മഹർഷിയുടെ അഹങ്കാര ശമനവും. മനുപുത്രനായ നഭകൻ്റെ ഏറ്റവും ഇളയ പുത്രനായിരുന്നു നാഭാഗൻ. അദ്ദേഹം ഒരു ബ്രഹ്മചാരിയായിരുന്നു. ഗുരുകുലത്തിൽ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന്മാർ പൈതൃകമായി കിട്ടിയ സ്വത്തെല്ലാം ഭാഗിച്ചെടുത്തു. അങ്ങനെ അവർ സുഖജീവിതം നയിച്ചു. ഗുരുകുലത്തിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരിച്ചെത്തിയ നാഭാഗൻ പിതൃസ്വത്തിൽ തനിക്കൊന്നും നീക്കിവെച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കി ജ്യേഷ്ഠന്മാരോട് ഇതിനെപ്പറ്റി അന്വേഷിച്ചു. പിതാവിനെയാണ് നിനക്ക് ഓഹരിയായി വെച്ചിട്ടുള്ളതെന്ന് ജ്യേഷ്ഠന്മാരോട് മറുപടി കേട്ട് അദ്ദേഹം സത്യമറിയാൻ പിതാവിനെ സമീപിച്ചു. പണ്ടുകാലത്ത് തന്നെ സ്വത്തിനു വേണ്ടി സ്വാർത്ഥ താല്പര്യത്തോടെ സ്വന്തം പിതാവിനെയും മാതാവിനെയും ഉപേക്ഷിച്ചിരുന്നവർ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഈ കലിയുഗത്തിൽ മാതാപിതാക്കളെ വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന പുത്രന്മാരും പുത്രികളും ഉണ്ടെന്നതിൽ അതിശയിക്കാൻ എന്തിരിക്കുന്നു? തന്നെ സമീപിച്ച ഇളയ പുത്രനോട് പിതാവ് പറഞ്ഞു, പുത്ര, നീ ദുഃഖിക്കാതിരിക്കൂ. ഇവിടെ അടുത്ത സ്ഥലത്ത് അങ്കിരസിൻ്റെ ഗോത്രത്തിൽ പിറന്നവർ ഒരു യാഗം നടത്തുന്നുണ്ട്. അവർ അതിബുദ്ധിമാന്മാരാണെങ്കിലും സത്രത്തിൻ്റെ ആറാം ദിവസം ചെയ്യേണ്ട കർമ്മം എന്താണെന്ന് അവർക്കറിയില്ല. നീ അവിടെ പോയി വൈശ്വദേവസൂക്തം രണ്ട് തവണ ചൊല്ലുക. അതോടെ അവർ സ്വർഗം പ്രാപിക്കും. യാഗാവശിഷ്ടമായ ധനം നിനക്ക് ലഭിക്കും. പിതാവിൻ്റെ ആജ്ഞ ശിരസാവഹിച്ച് നാഭാഗൻ അപ്രകാരം ചെയ്തു. ഇതിൽ സന്തുഷ്ടരായ ബ്രാഹ്മണർ ധനമെല്ലാം നാഭാഗന് നൽകി സന്തോഷത്തോടെ സ്വർഗം പ്രാപിച്ചു. എന്നാൽ നാഭാഗൻ ധനം സ്വീകരിക്കുന്ന സമയത്ത് വടക്കു നിന്നൊരു കറുത്ത പുരുഷൻ വന്ന് ഈ ധനമെല്ലാം തൻ്റേതാണെന്ന് അവകാശപ്പെട്ടു. എന്നാൽ നാഭാഗൻ ഈ സ്വത്തെല്ലാം സന്തോഷത്തോടെ തനിക്ക് ബ്രാഹ്മണർ സമ്മാനിച്ചതാണെന്ന് വാദിച്ചു. കറുത്ത രൂപം കൊണ്ടെത്തിയ രുദ്രൻ പറഞ്ഞു, നമുക്ക് നിന്റെ പിതാവായ നഭകനോട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കാം. ഇരുവരുടെയും പ്രശ്നം മനസ്സിലാക്കിയ നഭകൻ പറഞ്ഞു, യജ്ഞാവശിഷ്ടങ്ങൾ സകലതും രുദ്രന് അവകാശപ്പെട്ടതാണ് എന്ന് മഹർഷിമാർ പണ്ടേ കൽപ്പിച്ചിട്ടുള്ളതാണ്. ഇത് കേട്ട് നാഭാഗൻ രുദ്രനെ നമസ്കരിക്കുകയും വസ്തുക്കളെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തു. നഭകൻ്റെ ധർമ്മയുക്തമായ വാക്കുകൾ കേട്ട് രുദ്രൻ നാഭാഗനോട് പറഞ്ഞു, താങ്കളുടെ പിതാവ് ധർമ്മം ഉപദേശിച്ചിരിക്കുന്നു. അതുപോലെ താങ്കൾ താങ്കളുടെ പിതാവിൻ്റെ വാക്കുകൾ ശിരസാ വഹിച്ച് ധനമെല്ലാം എനിക്ക് സമർപ്പിച്ചിരിക്കുന്നു. താങ്കൾ സത്യം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾക്ക് ഞാൻ സനാതനമായ ബ്രഹ്മജ്ഞാനം പ്രദാനം ചെയ്യുന്നു. കൂടാതെ സത്രത്തിൽ അവശേഷിക്കുന്ന ധനത്തെയും താങ്കൾക്ക് തിരികെ നൽകാം. ഇത്രയും പറഞ്ഞ് രുദ്രൻ അപ്രത്യക്ഷനായി. രുദ്രനിൽ നിന്നും ബ്രഹ്മജ്ഞാനം നേടിയ നാഭാഗൻ്റെ പുത്രനായിരുന്നു അംബരീഷ രാജാവ്. അദ്ദേഹത്തിന് അളവറ്റ സ്വത്തും ഐശ്വര്യവും ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും തെല്ലും അദ്ദേഹത്തെ ഭ്രമിപ്പിച്ചില്ല. ഇതെല്ലാം നശിക്കുന്നതാണെന്നും പരമമായ സത്യത്തെ കണ്ടെത്തലാണ് ഓരോ മനുഷ്യജന്മത്തിൻ്റെയും ഉദ്ദേശമെന്നും അംബരീഷ രാജാവ് മനസ്സിലാക്കിയിരുന്നു. അനേക ജന്മങ്ങളിൽ ചെയ്ത സുകൃതം കാരണം അദ്ദേഹത്തിന് ഭഗവാൻ ശ്രീഹരിയിലും ഭാഗവതോത്തമന്മാരിലും അളവറ്റ ഭക്തിയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മനസ്സെപ്പോഴും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദങ്ങളിൽ വ്യാപരിച്ചു. ഇപ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പരമഭക്തനായ അംബരീഷ രാജാവ് വസിഷ്ഠൻ തുടങ്ങിയ ആചാര്യന്മാരുടെ ഉപദേശപ്രകാരം യഥാവിധി ഭൂമിയെ പരിപാലിച്ചു. അംബരീഷ രാജാവ് സരസ്വതീ നദി തീരത്ത് വെച്ച് അനേകം അശ്വമേധയാഗങ്ങൾ നടത്തി. ആ യാഗങ്ങളിൽ പങ്കെടുത്ത എല്ലാ ജനങ്ങൾക്കും അദ്ദേഹം വസ്ത്രങ്ങളും പാരിതോഷികങ്ങളും ധനവും സ്വർണവും യഥേഷ്ടം നൽകിയതിനാൽ അവരെല്ലാം ദേവന്മാർക്ക് തുല്യരായിത്തീർന്നു.
ഭഗവാന്റെ കഥകൾ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന പ്രജകൾ പോലും സ്വർഗത്തെ കാംക്ഷിച്ചില്ല. ഇപ്രകാരമുള്ള ഭഗവത് ഭക്തി കാരണം അംബരീഷ രാജാവ് ഭോഗവിരക്തനായി. ഭൂമിയിൽ കാണുന്ന ഈ സമൃദ്ധിയെല്ലാം കേവലം മായയാണെന്ന് അംബരീഷ മഹാരാജാവിന് വ്യക്തമായി. അംബരീഷ മഹാരാജാവിൻ്റെ അടിയുറച്ച ഭക്തിയിൽ പ്രസന്നനായ ഭഗവാൻ അദ്ദേഹത്തിന് സർവശത്രുക്കളെയും സംസ്കരിക്കാൻ പറ്റിയ ഒരു ചക്രം നൽകി. അതിനുശേഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദ്വാദശി വ്രതം അനുഷ്ഠിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവിനെ പൂജിക്കുകയുണ്ടായി. പന്ത്രണ്ടാം മാസമായ കാർത്തിക മാസത്തിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ദ്വാദശി നാളിൽ കാളിന്ദിയിൽ സ്നാനം ചെയ്ത് മധുവനത്തിൽ പ്രവേശിച്ച് ഭഗവാനെ വിദ്യാവണ്ണം അഭിഷേകം ചെയ്യുകയും പൂജിക്കുകയും ചെയ്തു. ഭഗവത് കാരുണ്യം കൊണ്ട് സർവാർത്ഥവും സാധിച്ചവരായ ബ്രാഹ്മണരെ അദ്ദേഹം പൂജിച്ചു. കൂടാതെ അനേക പശുക്കളെയും കിടാങ്ങളെയും സ്വർണത്തോടു കൂടി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഇതിനുപരിയായി രുചികരമായ സദ്യ സദ്യയും ദക്ഷിണയും നൽകി ബ്രാഹ്മണരെ ആദരിച്ചതിന് ശേഷം അവരുടെ സമ്മതത്തോടെ പാരണ കഴിക്കാൻ തുടങ്ങിയപ്പോൾ സാക്ഷാൽ durvasa maharshi അതിഥിയായി എത്തി. ഏകാദശി ഉപവാസം കഴിഞ്ഞ് ദ്വാദശി നാളിൽ തുളസി തീർത്ഥവും കുറച്ച് ഉണക്കലരിയും കഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്നതിനെയാണ് പാരണ വീട്ടുക എന്ന് പറയുന്നത്. പാരണ വീട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് durvasa maharshi എത്തിയതിനാൽ അംബരീഷ രാജാവിന് പാരണ വീട്ടാൻ പറ്റിയില്ല. ആദ്യം അതിഥിയെ പൂജിക്കണമല്ലോ. മുനിയെ അർഘ്യപാദ്യാദികൾ നൽകി പൂജിച്ചിരുത്തി പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അതിനുശേഷം മുനിയോട് ഭിക്ഷ സ്വീകരിക്കുവാൻ രാജാവ് അപേക്ഷിച്ചു. അപേക്ഷ സ്വീകരിച്ച മുനി സ്നാനം ചെയ്യുവാനായി കാളിന്ദി നദിയിലേക്ക് പോയി. സമയം ഏറെ വൈകിയിട്ടും മുനി തിരിച്ചെത്തിയില്ല. ദ്വാദശി കഴിയുവാൻ അരമുഹൂർത്തം ബാക്കിയായിട്ടും മുനി സ്നാനം ചെയ്ത് തിരിച്ചെത്തിയില്ല. മുനി വരാതെ എങ്ങനെയാണ് പാരണ വീട്ടുക? രാജാവ് ധർമ്മസങ്കടത്തിലായി. അദ്ദേഹം ബ്രാഹ്മ ബ്രാഹ്മണരുടെ ഉപദേശം സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. അതിഥിയായി എത്തിയ മുനിയെ കൂടാതെ പാരണ കഴിച്ചാൽ ദോഷമുണ്ടാകുമോ എന്ന് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോട് ആരാഞ്ഞു.
കേവലം പാരണ മാത്രം കഴിഞ്ഞ് വ്രതം പൂർത്തിയാക്കുന്നു. ജലപാനത്തെ ഭക്ഷണം കഴിച്ചതായും കഴിക്കാത്തതായും വിദ്വാൻമാർ പറയുന്നു. ഏതായാലും അംബരീഷ രാജാവ് മുഹൂർത്തം തീരുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് പാരണ കഴിച്ച് വ്രതം പൂർത്തിയാക്കി മുനിയെ കാത്തിരുന്നു. കോപത്തിൻ്റെ പര്യായമായ ദുർവാസാവ് മഹർഷിയെപ്പറ്റി പുരാണങ്ങളിൽ വിവരിച്ചിട്ടുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. കോപം വന്നാൽ അതിന് കാരണക്കാരായവരെ അദ്ദേഹം ശപിക്കും. അതുകൊണ്ട് ദുർവാസാവ് മഹർഷി എല്ലാവർക്കും ഭയമാണ്. പാലാഴി കടഞ്ഞ് അമൃതം എടുക്കുവാനുള്ള കാരണം തന്നെ ദുർവാസാവ് മഹർഷിയുടെ ശാപം മൂലമാണെന്ന് പ്രസിദ്ധമാണല്ലോ. ഒരിക്കൽ ദേവന്മാരെ ദുർവാസാവ് മഹർഷി ശപിച്ചു. ദേവന്മാർക്കും ജരാനര ബാധിക്കട്ടെ എന്നായിരുന്നു ശാപം. ഇങ്ങനെ ഒരു ശാപം നൽകുവാൻ ഉണ്ടായ കാരണവും ദുർവാസാവ് മഹർഷിയുടെ പൂർവ്വചരിത്രവും മറ്റൊരു വീഡിയോയിൽ കൂടി വിശദീകരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഉഗ്രകോപിയായ മുനിയാണ് ഇപ്പോൾ അംബരീഷ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അതിഥിയായി എത്തിയത്. സ്നാനം കഴിഞ്ഞെത്തിയ മുനി തൻ്റെ ദിവ്യ ചക്ഷുഷിനാൽ അതിഥിയായി എത്തിയ തനിക്ക് ഭക്ഷണം നൽകാതെ അംബരീഷ രാജാവ് പാരണ വീട്ടിയത് മനസ്സിലാക്കി. ദുർവാസാവ് കോപിഷ്ഠനായി. മഹർഷിയുടെ കോപം കണ്ട് പരിഭ്രമിച്ച് അംബരീഷ രാജാവ് മഹർഷിയുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. എല്ലാവരും കേൾക്കെ മഹർഷി പറഞ്ഞു, അതിഥിയായി എത്തിയ തനിക്ക് ഭക്ഷണം നൽകാതെ സ്വയം ഭക്ഷിച്ച രാജാവിന് താനിപ്പോൾ തക്കതായ ശിക്ഷ നൽകുന്നതാണ്. ഇപ്രകാരം എല്ലാവരും കേൾക്കെ മുനി പറഞ്ഞു പറഞ്ഞതിന് ശേഷം തൻ്റെ ജട അഴിച്ചിട്ട് അതിൽ നിന്നും കാലാഗ്നിതുല്യയായ ഒരു കൃത്യയെ അംബരീഷനെ വധിക്കുവാനായി കൊണ്ട് സൃഷ്ടിച്ചു. പദചലനം കൊണ്ട് തന്നെ ഭൂമിയെ ഇളക്കി കയ്യിൽ അത്യുഗ്രമായ ഒരു വാളുമായി തൻ്റെ സമീപത്തേക്ക് വരുന്ന കൃത്യയെ കണ്ടിട്ടും അംബരീഷ രാജാവ് നിന്ന സ്ഥലത്ത് നിന്നും ഇളകിയില്ല. ആ സമയം ഭഗവാൻ മുൻപ് അദ്ദേഹത്തിന് സമ്മാനിച്ച ചക്രം പ്രത്യക്ഷമാവുകയും കൃത്യയെ ദഹിപ്പിച്ചു കളയുകയും ചെയ്തു. ഇത് കണ്ട ദുർവാസാവ് മഹർഷി ഭയന്ന് പ്രാണരക്ഷാർത്ഥം അവിടെ നിന്നും അതിവേഗം ഓടാൻ തുടങ്ങി. ചക്രം മുനിയെ പിന്തുടർന്നു. ഇത് കണ്ട മുനി ലോകത്തിൻ്റെ എല്ലായിടത്തും, അതായത് ദിക്കുകൾ, ആകാശം, ഭൂമി, ഗുഹകൾ, സമുദ്രങ്ങൾ തുടങ്ങിയ എല്ലാ സ്ഥലത്തേക്കും പലായനം ചെയ്തു. അപ്പോഴും ചക്രം മുനിയെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലെന്ന് ബോധ്യം വന്ന മഹർഷി ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ചു.
തന്നെ ചക്രത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഹേ മഹർഷി, രണ്ട് പരാർദ്ധം കഴിഞ്ഞാൽ ഞാനും ഈ ലോകങ്ങളും ഭഗവാന്റെ പുരികക്കൊടികളുടെ ചലനമാത്രയിൽ നശിച്ചു പോകും. ബ്രഹ്മാവിൻ്റെ ആയുസ് എത്ര കോടി വർഷമാണെന്ന് ഗണിക്കാൻ കൂടി പ്രയാസമാണ്. അത്രയും കാലദൈർഘ്യമുള്ള ബ്രഹ്മാവിൻ്റെ ആയുസ് ഭഗവാന്റെ ഒരു പുരികക്കൊടി ചലിക്കുന്ന സമയം മാത്രമാണ്. ദേവദേവനായ വിഷ്ണുവിൻ്റെ ആജ്ഞയെ ഞാനും ശിവനും പ്രജാപതിമാരും മറ്റെല്ലാ ദേവന്മാരും ശിരസാ വഹിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വിഷ്ണുചക്രത്തെ നേരിടാൻ കഴിയില്ല. ഇത് കേട്ട ദുർവാസാവ് ഉടൻ തന്നെ ശിവഭഗവാനെ അഭയം പ്രാപിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, സർവേശ്വരനായ വിഷ്ണു ഭഗവാനിൽ നിന്നാണ് എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഉണ്ടാകുന്നതും നശിക്കുന്നതും. ആ പരമാത്മാവിനെ എതിരിടാൻ എനിക്കോ ബ്രഹ്മാവിനോ മറ്റ് ദേവന്മാർക്കോ കഴിയില്ല. ആ പരമാത്മാവിൻ്റെ ഇച്ഛയെ എതിർക്കാൻ ഞങ്ങളാരും ശക്തരല്ല. അതുകൊണ്ട് മഹർഷി, താങ്കൾ സാക്ഷാൽ മഹാവിഷ്ണുവിനെ തന്നെ ശരണം പ്രാപിക്കൂ. ഇത് കേട്ട് ദുർവാസാവ് ഭഗവാൻ ലക്ഷ്മീദേവിയോടൊത്ത് വസിക്കുന്ന വൈകുണ്ഠലോകത്തെത്തി. ഭഗവാന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് ഭഗവാനോട് ഭക്തിപൂർവം അപേക്ഷിച്ചു, ഭഗവാനെ, എൻ്റെ അപരാധം ക്ഷമിക്കണം. എന്നെ സംഹരിക്കാൻ വരുന്ന ചക്രത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഹേ മഹർഷേ, അംബരീഷനെ പോലെയുള്ള പരമഭക്തനാൽ ഞാൻ ബന്ധനസ്ഥനാണ്. ഞാൻ സ്വതന്ത്രനല്ല. എന്നെ പരമാശ്രയമായി കാണുന്ന എൻ്റെ ഉത്തമ ഭക്തന്മാരെ കൂടാതെ ഞാൻ ആത്മാവിനെയോ പതിവ്രതയായ ലക്ഷ്മി ദേവിയെയോ കൂടി കാംക്ഷിക്കുന്നില്ല. ഭാര്യ, പുത്രന്മാർ, ധനം, ഗൃഹങ്ങൾ, ബന്ധുക്കൾ മുതലായവയിൽ ഒന്നും ഒട്ടുപോലും ആഗ്രഹിക്കാതെ എന്നെ തന്നെ ശരണം പ്രാപിക്കുന്ന ഉത്തമ ഭക്തന്മാരെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ സേവാഫലമായി ഉണ്ടാവുന്ന സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം തുടങ്ങിയ മുക്തികളും കൂടി ഇവർ കാംക്ഷിക്കുന്നില്ല.
പിന്നെ നശ്വരങ്ങളായ അന്യവസ്തുക്കളുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഭക്തന്മാരുടെ ഹൃദയം ഞാനാകുന്നു, എൻ്റെ ഹൃദയം ഭക്തന്മാരാകുന്നു. ഹേ മഹർഷേ, താങ്കൾ എൻ്റെ ഭക്തനായ അംബരീഷ രാജാവിനെ തന്നെ ശരണം പ്രാപിച്ചാലും അദ്ദേഹം താങ്കളെ രക്ഷിക്കും. പുണ്യാത്മാവായ അദ്ദേഹം താങ്കളുടെ അപരാധം ക്ഷമിക്കും. ഭഗവാന്റെ ഇപ്രകാരമുള്ള ഉപദേശം സ്വീകരിച്ച് ദുർവാസാവ് അംബരീഷ രാജാവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചു. രാജാവ് മുനിയെ കാരുണ്യപൂർവം എഴുന്നേൽപ്പിച്ചു. രാജാവ് വിഷ്ണു ഭഗവാനെയും വിഷ്ണു ചക്രത്തെയും ഭക്തിയോടെ സ്തുതിച്ചു. രാജാവ് ഇപ്രകാരം സ്തുതിച്ചപ്പോൾ ദുർവാസാവിനെ ലക്ഷ്യം വെച്ചിരുന്ന sudarshana chakra ശാന്തമായി. ചക്രത്തിൽ നിന്നും രക്ഷപ്പെട്ട മുനി അംബരീഷനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനിൽ അടിയുറച്ച ഭക്തിയുള്ളവരുടെ മഹത്വം ഇപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത്. അപരാധം പ്രവർത്തിച്ചവരോട് പോലും ക്ഷമിക്കാൻ മറ്റാർക്കു കഴിയും? സർവേശ്വരനായ ശ്രീഹരിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളവർക്ക് സാധിക്കാത്തതായി എന്താണുള്ളത്? എൻ്റെ അപരാധം ക്ഷമിച്ച് എന്നെ രക്ഷിച്ച അങ്ങയാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. മുനിയുടെ പ്രത്യാഗമനം പ്രതീക്ഷിച്ച് ഭോജനം കഴിക്കാതിരുന്ന രാജാവ് അദ്ദേഹത്തെ കുമ്പിട്ട് പൂജിച്ചിരുത്തി ഭോജനം നൽകി. രാജാവ് നൽകിയ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച മുനി രാജാവിനോട് ഭക്ഷണം കഴിക്കുവാൻ അഭ്യർത്ഥിച്ചു. വീണ്ടും മുനി പറഞ്ഞു, ഭാഗവതോത്തമനായ അങ്ങയുടെ അതിഥിയാകാൻ കഴിഞ്ഞതെൻ്റെ മഹാഭാഗ്യം. അവിടുത്തെ കീർത്തി ലോകവാസികൾ നിരന്തരം പ്രകീർത്തിക്കും. ഇപ്രകാരം രാജാവിനെ കീർത്തിച്ചതിനു ശേഷം durvasa maharshi ബ്രഹ്മലോകത്തേക്ക് മടങ്ങി. മുനി അവിടെ നിന്ന് പോയതിനു ശേഷമാണ് രാജാവ് ഭക്ഷണം കഴിച്ചത്. ദുർവാസാവ് മടങ്ങി വരുന്നതിനെടുത്ത ഒരു വർഷം മുഴുവനും രാജാവ് ജലപാനം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ കൃപ കൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്. ഭഗവാനിൽ അടിയുറച്ച ഭക്തിയുള്ളവരെ ഭഗവാൻ എന്നും എപ്പോഴും സംരക്ഷിക്കും. ബ്രഹ്മലോകം വരെയുള്ള സർവസുഖഭോഗങ്ങളും ഭഗവത് പ്രാപ്തിക്ക് തടസ്സമായതിനാൽ അംബരീഷ രാജാവ് അതെല്ലാം ഉപേക്ഷിച്ച് ശരീരാദി ഭാവങ്ങളെ വെടിഞ്ഞ് സംസാരമുക്തനായി.
ഈ കഥ യഥാവിധി കീർത്തിച്ച് ധ്യാനിക്കുന്നവർ ഭാഗവതോത്തൻ ഭാഗവതോത്തമന്മാരായിത്തീരും. നന്ദി, നമസ്കാരം.